ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മിത്രയുടെയും ആര്യൻ്റെയും സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക്, നാളത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നാളെ എപ്പിസോഡ് ഉണ്ട് കേട്ടോ, ആരും കാണാനായിട്ട് മറക്കരുത്. സാറ്റർഡേ ആണ് എന്നോർത്ത് ആ ഒരു എപ്പിസോഡ് കാണാതിരിക്കരുത്. നമ്മുടെ ചാനലിൽ രാവിലെ തന്നെ എപ്പിസോഡ് ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ആ കഥയിലേക്ക് പോകാം. മിത്രയും ആര്യനും മീനാക്ഷിയും ആകാശും അതുപോലെ ആനന്ദും നമ്മുടെ ദേവമംഗലം കുടുംബവും ഒക്കെ എല്ലാവരുടെയും മനസ്സിലേക്ക് പഴയ ഒരു സാന്ത്വന കുടുംബത്തെ പോലെ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് കയറി പറ്റി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെയാണ് നമ്മുടെ ഈ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വൻ കുതിച്ചുചാട്ടമാണ് റേറ്റിംഗിൽ നടത്തുന്നത്. അത്രയ്ക്ക് ആൾക്കാരുടെ മനസ്സിലേക്ക് കയറിപ്പറ്റി മിത്രയും ആര്യനുമൊക്കെ. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് പോകാം. അപ്പം ഇന്നത്തെ എപ്പിസോഡിനകത്ത് ആനന്ദിൻ്റെ ആ ഒരു വിവാഹം, അല്ലെങ്കിൽ ആനന്ദ് ഒരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നതിനെക്കുറിച്ച് അവരൊരു തമാശ രൂപേണ എല്ലാവരും പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ അത് സഹിച്ചില്ല. ആ ഫോൺ സംഭാഷണം ഇങ്ങനെ കേൾക്കുന്നത് പോലും തെറ്റാണ് എന്ന് ബാലൻ ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്. മാത്രമല്ല, ആ ഫോൺ സംഭാഷണം കേട്ട് കഴിയുമ്പോഴേക്കും ബാലൻ്റെ മനസ്സിലേക്ക് കുറ്റബോധത്തിൻ്റെ ഓരോ കൂരമ്പുകളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തൻ്റെ മകൻ്റെ ആ ഒരു ലവ് അഫെയർ തല്ലി തകർത്തത് താനാണ്. ഒരിക്കലും താൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ മകനത് പറയാതിരുന്നത് തന്നെ പേടിച്ചാണ്. തൻ ഈ തൻ്റെ ഇളയ മക്കളെ പോലെ ആനന്ദും ചെയ്തിരുന്നെങ്കിൽ, തന്നെ ധിക്കരിച്ചിരുന്നെങ്കിൽ ഇന്ന് അവനൊരു നല്ല ജീവിതം ഉണ്ടായേനെ. പക്ഷേ തന്നെ അനുസരിച്ചതുകൊണ്ട് തൻ്റെ മകനില്ലാണ്ട് പോയ ആ ജീവിതം അതെങ്ങനെയും നേടിക്കൊടുത്തേ പറ്റൂ. പക്ഷെ എങ്ങനെ? ഇപ്പൊ ആര്യനേക്കാളും ആകാശിനേക്കാളൊക്കെ ആ ഒരു കുടുംബത്തിലെ ബാക്കി എന്ത് പ്രശ്നത്തെക്കാളും ഉപരിയായിട്ട് ബാലന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത് തൻ്റെ മകന്റെ വിവാഹം എങ്ങനെയും നടത്തണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അത്രയും ആൾക്കാരോട് പറഞ്ഞതിന് ശേഷം അകത്തേക്ക് കയറിപ്പോയത്. അങ്ങനെ അവരകത്തേക്ക് കയറിപ്പോയി. ബാലൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗോമതി ബാലനെ സമാധാനിപ്പിക്കാനായിട്ട് കൂടെ കയറി പോവുകയാണ്. ബാലേട്ടാ, ഒന്നും വിചാരിക്കണ്ട, അവരെല്ലാവരും ഒരു തമാശ രൂപേണ മാത്രമാണ് ആ ഫോണിലെ ആ ഒരു ആ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞത്. എന്തായാലും ആ പെൺകുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയതാണ്. ഒരിക്കലും അവൻ അതിനോട് പറഞ്ഞിട്ടുമുണ്ട്. അവൻ ആ ഒരു ഇഷ്ടം മനസ്സിൽ മറച്ചു വെച്ചിട്ട് നമ്മുടെ മകനായിട്ട് നമ്മളെ അനുസരിക്കാൻ തയ്യാറാവുമല്ലേ ചെയ്തത്, അതിൽ നമ്മൾ അഭിമാനിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്കതിൽ അഭിമാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ രണ്ട് രണ്ട് ആൺമക്കൾ കാരണം ഇപ്പം എൻ്റെ മൂത്ത മകൻ കിടന്ന് അനുഭവിക്കുന്നതാണ് ഇപ്പം എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. അവൻ കാരണമല്ലേ, ബാ അവർ കാരണമല്ലേ ആനന്ദിൻ്റെ കല്യാണം ഇങ്ങനെ നടക്കാതെ പോകുന്നത്. അപ്പം ഗോമതി പറഞ്ഞു, അതങ്ങനെ അവർ കാരണമാകും, അത് പോട്ടെ, എന്തായാലും കല്യാണം നടക്കാൻ ഒരു നേരവും കാലവും ഒക്കെ ഉണ്ടല്ലോ. പിന്നെ മീനാക്ഷി ഇപ്പോൾ ഒരു കല്യാണക്കാര്യം പറഞ്ഞിരുന്നു. ആ മീനാക്ഷിയുടെ മേടത്തിന്റെ മകളാണ്. അവരെല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷമാണ് മീനാക്ഷിയെ ഈ വീട്ടിലായതുകൊണ്ട് തന്നെ മീനാക്ഷി എല്ലാ കാര്യങ്ങളും അവരോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ആശങ്കയോ പേടിയോ ഒന്നും നമുക്ക് വേണ്ട, പേടിക്കാനേ ഇല്ല. നമുക്ക് അവർ ഭയങ്കര ആ ഒരു ഇഷ്ടത്തോടു കൂടിയ പ്രതീക്ഷ, നല്ല ഒരു പ്രതീക്ഷയുണ്ടെന്നാണ് മീനാക്ഷി പറഞ്ഞതും. അതിൻ്റെ ഒരു ഇത് വരട്ടെ, അവരെന്താ പറയുന്നേ നോക്കട്ടെ, അവരെന്തായാലും ചെല്ലാനായിട്ട് പറയൂലോ. ആനന്ദിൻ്റെ വിവാഹം നടക്കുക തന്നെ ചെയ്യും, അത് എത്രയും പെട്ടെന്ന് നമ്മൾ നടത്തുക തന്നെ ചെയ്യും. ബാലേട്ടൻ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ഇതേ സമയം മീനാക്ഷി അമ്മയെ അച്ഛാ എന്നും പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അപ്പം ഗോമതിയും അച്ഛ ബാലനൂടെ പുറത്തേക്ക് വന്നു.
എന്താ മീനാക്ഷി എന്നിങ്ങനെ ഗോമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ ഇപ്പം മേഡം വിളിച്ചായിരുന്നു, മേഡത്തിനെ ഈ ഒരു കല്യാണത്തിന് അവർക്ക് വളരെയധികം താല്പര്യമുണ്ട് എന്ന്. കാരണം ഈ ഒരു കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായി തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാം അറിഞ്ഞിട്ടാണ് അവർക്ക് താല്പര്യത്തോടു കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നാളെ തന്നെ അങ്ങോട്ടേക്ക് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും ഭയങ്കര ആ ഒരു വളരെ താല്പര്യത്തോടു കൂടിയാണ് അവർ സംസാരിച്ചത്. നാളെ തന്നെ ആനന്ദേട്ടനെയും കൂട്ടി തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുക. ഇത് ഏതാണ്ട് നടക്കുമെന്ന മട്ട് തന്നെയാണ്. കാരണം അവർ ഇതിനു മുമ്പ് ആനന്ദേട്ടനെ കണ്ടിട്ടുമുണ്ടെന്നാണ് പറഞ്ഞത്. പെണ്ണിനും വലിയ കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും വളരെ താല്പര്യം തന്നെയാണ്. നമുക്കെന്നാ ഇത് നടക്കും, അച്ഛനെ ഒന്ന് പേടിക്കോ സങ്കടപ്പെടുകയോ ഒന്നും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആനന്ദ് കയറി വന്നു. ആഹാ വന്നല്ലോ കല്യാണച്ചക്കൻ എന്ന് മീനാക്ഷി തന്നെ പറഞ്ഞു. അപ്പോഴേക്കും ആനന്ദ് ഏ എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ ഗോമതി പറഞ്ഞു, നിനക്കൊരു കല്യാണാലോചന എന്തിനാ അമ്മ, അതൊക്കെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെന്താണ് നിനക്ക് കല്യാണം കഴിക്കേണ്ട ആവശ്യകതയൊന്നും ഇല്ലേ എന്ന് ഗോമതി ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും ബാലൻ അന്നേരം പറഞ്ഞു ഇങ്ങനെ മീനാക്ഷി ഒരു വിവാഹാലോചനയുമായി ബന്ധ വന്നിട്ടുണ്ട്, അവൾക്കും ഒരു കുറ്റബോധം കാണും, അതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങനെ ഒരു വിവാഹത്തിന് മുൻകൈ എടുത്തത്. കാരണം അവരൊക്കെ കാരണമാണല്ലോ നിന്റെ കല്യാണം ഇങ്ങനെ മാറി മാറി നിൽക്കുന്നത്, എല്ലാവരും ആരും ഒറ്റപ്പെട്ട് നിൽക്കുന്ന നീ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു, അത് കണ്ട് ഞങ്ങൾ സങ്കടപ്പെട്ട് നിൽക്കുന്നു. ഇതൊക്കെ ഇവിടെ നടന്ന പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയല്ലേ, അതിനിവിടെ ഓരോ മക്കളും എൻ്റെ മറ്റു മക്കളെല്ലാവരും കാരണക്കാർ തന്നെയാണ് എന്ന് ബാലൻ ഇങ്ങനെ പറയാട്ടോ. എന്തായാലും പോയി നോക്കാം, മീനാക്ഷി അത്ര ഇതോടുകൂടി പറഞ്ഞതല്ലേ, നമുക്ക് പോയി നോക്കാം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതങ്ങ് നടത്താം. മീനാക്ഷി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു എന്ന് തന്നെ ഉള്ളതാണല്ലോ അല്ലേ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു അതെ, അല്ലെങ്കിൽ തന്നെ ചേച്ചിക്ക് എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാം, ഞങ്ങളത്ര കൂട്ടാണ്, പരസ്പരം സംസാരിക്കാറുണ്ട്. ആര്യൻ്റെയും ആകാശിൻ്റെയൊക്കെ ആ ഒരു അഫെയറിനെ കുറിച്ചും ഞങ്ങളുടെ ആ ഒരു ഇവിടുത്തെ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ ചേച്ചിക്ക് നന്നായിട്ട് അറിയാം. അവർ ചെല്ലാനാ പറഞ്ഞത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ധർമ്മനും ആനന്ദും ഒക്കെ കൂടി ഇതിനെക്കുറിച്ച് ഓരോന്ന് പറയുകയൊക്കെ ചെയ്യും. അപ്പം നിൻ്റെ കല്യാണവും സെറ്റായി അല്ലേടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മീനാക്ഷി ആകാശിനെയും കൂട്ടി റൂമിലേക്ക് പോവാണ്. ആ നമ്മുടെ ആര്യൻ ഈ കാര്യത്തിന് ഒന്നും വന്നില്ല. ആര്യൻ പുറത്ത് ഇങ്ങനെ നിൽക്കായിരുന്നു, ആരെയോ ഫോൺ വിളിച്ചിട്ടൊക്കെ പുറത്തിങ്ങനെ നിൽക്കായിരുന്നു. ഈ ഒരു സമയത്ത് ആ ഇവർ തമ്മിൽ മറ്റൊരു ചർച്ചയും കൂടി നടന്നു. നാളെ പോകാനും തീരുമാനിച്ചു. അപ്പം ആനന്ദ് പറയുന്നുണ്ട് നിങ്ങൾ പോയിട്ട് വന്നാൽ മതി, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു ഇനി ആനന്ദേട്ടൻ വരാതെ ഒന്നും ഇരിക്കേണ്ട, ആനന്ദേട്ടനെ പെണ്ണ് കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്, മാത്രമല്ല അവർക്ക് വലിയ താല്പര്യമാണ്, ഇതെന്തായാലും നടക്കുന്നത് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത് ആനന്ദേട്ടാ, നമുക്ക് പോയിട്ട് വരാമെന്നും ഇങ്ങനെ മീനാക്ഷി പറഞ്ഞു. ഞാനും വരാം, ഞാനും നാളെ ലീവാണ്, ഞാനും വരാം, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ പോകാനായിട്ടൊക്കെ ഇരിക്കണ സമയത്ത് ആര്യൻ്റെ പോക്കിനെ കുറിച്ച് ഇനി ആരെയും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന രീതിയിലാണ് ബാലൻ പറയുന്നത്. ഇത്രയും പേര് മതി, ഇനി കൂടുതൽ ആൾക്കാരെ വിളിച്ചു കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആര്യനും വരണ്ട എന്ന രീതിയിലാണ്. അപ്പോൾ ആര്യനും വരണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം അവനവൻ്റെ പഠിത്തത്തിൻ്റെ കാര്യം ക്ലിയർ ചെയ്യാൻ നോക്കട്ടെ. അവനോട് എത്രയോ തവണ ഞാൻ പറഞ്ഞതാണെന്നറിയാവോ, ഏ പഠിത്തം, അതിനുശേഷം കല്യാണം എന്നൊക്കെ. എൻ്റെ വാക്കിനൊരു വില കൽപ്പിക്കാത്തവരെ ഇനി ഞാനുമായിട്ട് ഒരിടത്തും പോകണ്ട എന്ന് തന്നെയാണ് ബാലൻ പറയുന്നത്.
എന്തായാലും ആര്യനകത്തേക്ക് പോയി സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവർ ആര്യൻ അച്ചാന്ന് വിളിച്ചിട്ട് പോലും ബാലൻ തിരിഞ്ഞു നോക്കാതെ അങ്ങ് പോവാ. അങ്ങനെ ആര്യനകത്തേക്ക് പോയി. അകത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോഴേക്കും മിത്ര വളരെ സന്തോഷത്തോടു കൂടി ആനന്ദേട്ടൻ്റെ കല്യാണത്തിന് ആ ഒരു കല്യാ കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആനന്ദേട്ടന് സങ്കടം ഉണ്ടാവും, ആനന്ദേട്ടൻ അത്രയ്ക്കൊരു സ്നേഹിച്ചിരുന്ന പെണ്ണല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എനിക്കറിയില്ല ആനന്ദേട്ടൻ എത്ര സ്നേഹിച്ചിരുന്നെന്നോ സ്നേഹത്തിൻ്റെ തീവ്രതയെക്കുറിച്ചോ ഒന്നും എനിക്കറിയില്ല, ഞാൻ അതിന് മുമ്പ് പ്രണയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ആര്യൻ ഇവളോട് തട്ടിക്കയറുവാണ് കേട്ടോ. അപ്പോൾ മാത്രമല്ല, നീയല്ലേ പ്രണയിച്ചതും നിന്നെയല്ലേ വളരെ വിശ്വാസമുള്ള ഇത് നിന്റെ സ്വർണ്ണം തട്ടിക്കൊണ്ടല്ലേ പോയത്, അപ്പോൾ പ്രണയം അത്ര മഹത്താണോ എന്ന് നിനക്കല്ലേ പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ആര്യൻ മിത്രയെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മിത്ര പറഞ്ഞു, എന്തായാലും അച്ഛന് ഭയ അങ്കിളിന് ഭയങ്കര സങ്കടമുണ്ട് ആനന്ദേട്ടൻ്റെ കല്യാണം നടക്കാത്തതിൽ, വേണ്ടിയിരുന്നില്ല, ആരെയും ഞാൻ മീനാക്ഷി ചേച്ചിയോട് പറഞ്ഞതാണ് ആ ഫോണിലെ സംഭാഷണമൊന്നും ആരെയും കേൾപ്പിക്കേണ്ടെന്ന്, നിനക്കൊന്നും മിണ്ടാതിരിക്കാവോ എന്നാണ് ആര്യൻ ചോദിക്കുന്നത്. നിനക്കൊന്നും മിണ്ടാതിരിക്കാവോ, നീ എന്തിനാണ് വെറുതെ എന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം മിത്ര ചോദിച്ചു, ഞാൻ എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണ്ടേ, ഏ ഈ വീട്ടിൽ ഞാനൊരു മനുഷ്യ സ്ത്രീയല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മിത്രയും കുറച്ചങ്ങോട്ട് ചൂടാവാണ് കേട്ടോ. ആര്യന് ഞാനൊന്ന് സംസാരിച്ചു എന്ന് വെച്ചാൽ ആര്യൻ എന്താ ഒരു റൂമിൽ കഴിയുമ്പോൾ ഒന്ന് ഒരു ഒന്ന് സംസാരിക്കുമെങ്കിലും വേണ്ടേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ എന്നിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ട, ഒരിക്കലും നിന്നെ അംഗീകരിക്കാനായിട്ട് അംഗീകരിക്കാനായിട്ട് എനിക്ക് കഴിയുകയില്ല മിത്ര, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഇനിയിപ്പം അങ്കിളുടെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ കാര്യം വലിയ കാര്യത്തിൽ പറഞ്ഞു, ആ അച്ഛൻ എത്രമാത്രം സങ്കടപ്പെടുന്ന സങ്കടപ്പെടുന്നുണ്ടെന്ന് നിനക്കറിയാവോ? ഏ ആ അച്ഛൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഞാൻ I A S എടുക്കുക എന്നുള്ളത്. മാത്രമല്ല പഠിച്ച I A S എടുക്കുക, ഒരുപക്ഷെ എനിക്കതിന് സാധിച്ചു എന്ന് വരില്ല. പക്ഷെ അച്ഛൻ്റെ മറ്റൊരാഗ്രഹം കൂടി ഉണ്ടായിരുന്നു, വിദ്യാഭ്യാസപരമായിട്ട് എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിട്ട് കല്യാണം. ആ ഒരു രീതിയിൽ അച്ഛൻ എപ്പോഴും എന്നോട് പറയായിരുന്നു. അതെല്ലാം തെറ്റിക്കുമ്പോൾ തീർച്ചയായിട്ടും അച്ഛന് വിരോധവും സങ്കടവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്തായാലും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒഴുക്കിനൊത്ത് നീന്തുക അത്രയേ ഉള്ളൂ, ജീവിതം തന്നെ മടുത്തുപോയി വെറുത്തുപോയി എന്നൊക്കെ ആര്യൻ ഇങ്ങനെ പറയുകയാണ്. ശരിക്കും മിത്രയ്ക്ക് സങ്കടമായിട്ടോ, കാരണം താൻ താൻ ചെയ്ത് തെറ്റ് ഇല്ലാന്ന് പറയുന്നില്ല, പക്ഷേ ഈ തെറ്റിൻ്റെ പേരിൽ ഓരോ ദിവസവും ഇങ്ങനെ ആര്യൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ. ശരിക്കും മിത്രയ്ക്ക് സങ്ക ദേഷ്യപ്പെടണോ കരയണോ? നേരത്തേക്കാണെങ്കിൽ മിത്ര ഒരുപാട് ദേഷ്യപ്പെട്ടാനേ, പക്ഷേ ഇപ്പോൾ കരയണോ ചിരിക്കണോ ഒന്നൊന്നും അറിയാത്തൊരവസ്ഥ. എന്തായാലും മിത്ര ഞാൻ വരുന്നില്ല, അങ്ങോട്ടേക്ക് പോകാനായിട്ട് വിളിച്ചിരുന്നു കേട്ടോ ഗോമതിയൊക്കെ, നമ്മുടെ ആനന്ദിൻ്റെ പെണ്ണു വീട്ടിലേക്ക് പോകാനൊക്കെ ആയിട്ട് വിളിച്ചിരുന്നു. പക്ഷേ മിത്ര പറഞ്ഞില്ല ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. എന്തായാലും ആര്യനും പോയില്ല. അങ്ങനെ മിത്ര കോളേജിലേക്കും അതുപോലെ ഇവർ ആ പെണ്ണ് കാണാനൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ വളരെ സന്തോഷത്തോടെ ഈ സ്നേഹത്തോടെയാണ് സ്വീകരിച്ചവരെ ഇരുത്ത ഇരുത്തുകയൊക്കെ ചെയ്യുന്നത്.
മീനാക്ഷിയുടെ ആ ഒരു വീട്ടുകാരൊക്കെ, മീനാക്ഷിയുടെ വീട്ടുകാരല്ല, മീനാക്ഷിയുടെ ബോസിൻ്റെ വീട്ടുകാരൊക്കെ. പെണ്ണും വന്നു. പെണ്ണിനും ചെറുക്കനും ഒക്കെ വളരെയധികം പെണ്ണിനും ചെറുക്കനും ഒക്കെ വളരെയധികം പരസ്പരം ഇഷ്ടമാവുകയും ചെയ്തു. പക്ഷേ ഇവർ ഈ പോകുന്നതും ഇവരാ ഒരു ഇവരെ ആരുടെ വീട്ടിലാണോ കാണാൻ പോയത്, ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ അലോക്, തീർച്ചയായിട്ടും അലോകിന് ഈ പെണ്ണിൻ്റെ അച്ഛനെ അറിയാം. അലോക് അലോകിനേക്കാൾ ഉപരിയായിട്ട് അലോകിൻ്റെ അച്ഛൻ അറിയാം. അലോക് നേരെ ചെന്ന അച്ഛനോട് അച്ഛനോട് കാര്യം പറയാണ്. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിനിടയ്ക്കാണ് പെണ്ണിൻ്റെ അച്ഛനൊരു കോള് വരുന്നതും. അങ്ങനെ പെണ്ണിൻ്റെ അച്ഛൻ ആ ഒരു സംസാരിച്ചതിൽ നിന്ന്, ആ ഒരു പെണ്ണിൻ്റെ അച്ഛൻ ഫോണിൽ സംസാരിച്ചതിന് ശേഷം തിരിച്ചു വന്നിട്ട് നേരത്തെ ഉള്ള ഒരു ഇടപെടലല്ല ഉണ്ടായത്. അപ്പം നമുക്കിത് ഉറപ്പിക്കാം അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പെണ്ണിൻ്റെ അച്ഛൻ പറഞ്ഞു, ഉറപ്പിക്കാൻ വരട്ടെ, ഞങ്ങൾക്ക് കുറച്ചുകൂടെ ഒന്ന് ആലോചിക്കാനുണ്ട്. ഇനി എന്താ ആലോചിക്കാനാ, എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചതല്ലേ, ഇനി എന്തപ്പം ആലോചിക്കാനാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് അങ്ങനെയാണ്, ഞങ്ങൾക്ക് ആലോചിക്കാനുണ്ട്, നടത്താമെന്നൊന്നും പറഞ്ഞില്ലല്ലോ, ഞങ്ങളുടെ ഇഷ്ടമല്ലേ നടത്തണോ വേണ്ടയോ എന്നുള്ളത്. ഇയാളുടെ പരുഷമായ പെരുമാറ്റത്തിൽ നിന്നും മീനാക്ഷിക്കും കാര്യം മനസ്സിലായി. എന്താ ചേച്ചി ഇത്, ചേച്ചി ആ ഒരു ഉറപ്പ് പറഞ്ഞിട്ടല്ലേ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, പിന്നെന്താ ഇവിടെ സംഭവിച്ചത് എന്നിങ്ങനെ മീനാക്ഷി ചോദിക്കും. മീനാക്ഷി ഒരിച്ചിരി ദേഷ്യപ്പെട്ട വർത്താനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ ആനന്ദിൻ്റെ പെണ്ണിങ്ങനെ ആനന്ദിനെ കാത്തിരിപ്പുണ്ട്. നാളത്തെ എപ്പിസോഡിലല്ല, ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിൽ നല്ല അടിപൊളി ഒരു തങ്കം പോലത്തെ പെണ്ണ് നമ്മുടെ ആനന്ദിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പക്ഷേ ആ കുടുംബം അത്രയ്ക്ക് ശരിയല്ല. പെണ്ണ് പാവമൊക്കെ തന്നെ, പെണ്ണ് പാവെന്ന് മാത്രമല്ല, ഒരു പഞ്ചപാവം പെങ്കൊച്ച്, ഒരു ഒരു അരപ്പിരി ലൂസ് പെങ്കൊച്ച്. പക്ഷേ ആ കുടുംബത്തിൽ ആ പെണ്ണിൻ്റെ അമ്മയും അച്ഛനും, അച്ഛൻ പിന്നെയും പാവം, പക്ഷേ ആ അമ്മയാണ് അവിടെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്യുന്ന കുടിലതന്ത്രങ്ങളുടെ ഒരു കേദാരമായ ഒരു അമ്മയാണ് നമ്മുടെ ആനന്ദിൻ്റെ അമ്മായി അമ്മയായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ ചാനലിൽ ഇരുന്ന് നെക്സ്റ്റ് വീക്ക് പ്രൊമോ ഒക്കെ കാണണം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.